പുതിയ പ്രമോയിൽ അനീഷിനെ പഞ്ഞിക്കിടുന്നതാണ് കാണുന്നത്. ഒരു രക്ഷയില്ല, ഇന്നത്തെ എപ്പിസോഡ് ഫുള്ളും ലാലേട്ടൻ തകർത്ത് വാരുകയാണ്. പ്രമോയിലും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. അനീഷ് പറഞ്ഞ കാര്യങ്ങൾ വെച്ചാണ് ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ലാലേട്ടൻ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ചിലർക്ക് PR എന്തെന്ന് പോലും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അത് 3 ദിവസം മാത്രമേ കിട്ടിയുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അനീഷ് പറയാണ്, എനിക്ക് 3 ദിവസേ സമയം കിട്ടിയുള്ളൂ ലാലേട്ടാ ഇങ്ങോട്ട് വരാൻ എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ലാലേട്ടൻ പറഞ്ഞു, 3 ദിവസമോ? അപ്പോൾ PR-നെ കുറിച്ചൊന്നും അറിയില്ല, ഞാൻ തെളിവ് എടുത്തിട്ട് കാണിക്കട്ടെ എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ പറയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് 12 ദിവസമാണ് തന്നത്, അത്രയ്ക്കൊന്നുമില്ല ലാലേട്ടാ എന്ന് അനീഷ് പറയുന്നുണ്ട്. അത്രയ്ക്കൊന്നുമില്ല എന്ന് അനീഷ് പറയുമ്പോൾ തന്നെ അവിടെ പൊളിഞ്ഞു. ലാലേട്ടൻ പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് 12 ദിവസം തന്നിട്ടുണ്ട്. പിന്നെ PR എല്ലാവർക്കും തന്നെ അറിയാം. സീസൺ 4 തൊട്ടിട്ട് PR എന്താണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. PR അറിയില്ല എന്ന് പറയുന്നത് അനീഷിനൊരു നെഗറ്റീവായിട്ട് തന്നെ അത് മാറുന്നുണ്ട്. PR എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞത് അത് നെഗറ്റീവ് ആണ്, അത് പൊളിച്ചു കൊടുക്കുക എന്നതാണ് ലാലേട്ടൻ്റെ ഉദ്ദേശം. പ്രമോയിൽ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.